നമസ്കാരം, ഗുരുവായൂർ ഡിവോട്ടീസ് ഓൺലൈനിലേക്ക് ഒരിക്കൽ കൂടി എല്ലാവർക്കും സ്വാഗതം. സവിതയാണ് കേട്ടോ. ശ്രീകൃഷ്ണ ഗോവിന്ദ ഹരേ മുരാരേ, ഹേ നാഥ നാരായണ വാസുദേവ. ശ്രീകൃഷ്ണ ഗോവിന്ദ ഹരേ മുരാരേ, ഹേ നാഥ നാരായണ വാസുദേവ. ശ്രീ ഗുരുവായൂരപ്പ ശരണം ഹരേ. ഇന്നത്തെ സത്സംഗത്തിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്നത്തെ ഉത്സവം സ്പെഷ്യൽ എപ്പിസോഡാണ്. അപ്പോൾ ഇന്ന് നമ്മുടെ സത്സംഗ കൃഷ്ണൻ രണ്ട് കയ്യിലും താമരപ്പൂക്കൾ നിറയെ പിടിച്ചു നിൽക്കുന്ന ഉണ്ണികൃഷ്ണനാണ്. താമരപ്പൂ കയ്യിൽ പിടിച്ച് താമരപ്പൂവിൽ കയറി നിൽക്കുന്ന താമരകൃഷ്ണനെ കണ്ണ് നിറയെ കണ്ടു തൊഴാം. ഇന്നത്തെ ചോദ്യം നോക്കാം കേട്ടോ. ഇന്നത്തെ ചോദ്യം നോക്കുന്നതിന് മുമ്പ് ഇന്നലെ ഞാൻ കദളിക്കൊലയെ കുറിച്ച് പറഞ്ഞതുകൊണ്ടായിരിക്കും ഒരുപാട് പേര് വിഷ്ണുവിന് അപ്രീസിയേഷൻ മെസ്സേജായിട്ടും കമൻറ്റായിട്ടൊക്കെ അയക്കുന്നുണ്ട്. അതിനെല്ലാവരോടും നന്ദി പറയുന്നു. പിന്നെ ഇന്ന് രാവിലെ വന്നത്, അതായത് ഒരു പ്ലാവില കുത്തുന്ന കുടുംബത്തിനെ കുറിച്ചിട്ടുള്ള ഒരു വീഡിയോ ഇന്ന് രാവിലെ ചെയ്തിരുന്നു. അതിനും ഒരുപാട് പേര് അപ്രീസിയേഷൻ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. വളരെ വളരെ സന്തോഷം. ഇനിയും ഒരുപാട് പേര് ഇതുപോലെ പിന്നാമ്പുറ കാഴ്ചകളിലേക്ക് നമ്മൾ ഇറങ്ങി ചെല്ലേണ്ടതുണ്ട്. ഒരുപാട് പാരമ്പര്യ ജീവനക്കാരുണ്ട്. അവരെല്ലാവരും ചെയ്യുന്ന അവരുടേതായ ഉപാസനകളുണ്ട്. ഉത്സവകാലത്ത് മാത്രം വരുന്നവരുണ്ട്, അതല്ലാത്തവരുണ്ട്. അങ്ങനെ ഒരുപാട് പേര് ഈ ഒരു വലിയ മഹാക്ഷേത്രം മുന്നോട്ട് നയിക്കാനായിട്ട് ഗുരുവായൂരപ്പൻ നിയോഗിച്ച ഒരുപാട് പേരുണ്ട്. അപ്പോൾ അവരിലേക്കൊക്കെയുള്ള ക്യാമറ കാഴ്ചകൾ നിങ്ങളിലേക്ക് എത്തിക്കാൻ സാധിക്കട്ടെ. ഈ ഒരു ആശയം മനസ്സിലുദിച്ച വിഷ്ണുവിന് ഇനിയും ഇനിയും ഒരുപാട് പേരെ നിങ്ങളിലേക്ക് എത്തിക്കാൻ സാധിക്കട്ടെ. ഗുരുവായൂരപ്പൻ അനുഗ്രഹിക്കട്ടെ. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ. ഇനി ഇന്ന് ഉത്സവം രണ്ടാമത്തെ ദിവസമാണ്. ഉത്സവത്തിൻ്റെ കഞ്ഞിയെല്ലാം വയറ് നിറയെ കുടിക്കാൻ സാധിച്ചിട്ടുണ്ട്. അപ്പോൾ കഴിഞ്ഞ വർഷത്തെ പോലെ അത്ര തന്നെ നിങ്ങളിലേക്ക് എത്തിക്കാൻ പറ്റുമോ അറിയില്ല കേട്ടോ. കാരണം ഇപ്പോൾ വീഡിയോയ്ക്ക് റെസ്ട്രിക്ഷൻസ് ഉണ്ട്. കഴിഞ്ഞ വർഷം ഞാനും വിഷ്ണു മാഷികയും കൂടി നിങ്ങളെ കഞ്ഞി കുടിച്ച് കുറേ കൊതിപ്പിച്ചിട്ടുണ്ടെന്ന് ഞങ്ങൾക്കറിയാം. അപ്പോൾ ഈ തവണയും നിങ്ങളെല്ലാവർക്കും വരാൻ സാധിക്കട്ടെ. ഇനിയും ഉണ്ടല്ലോ, ഇന്നിപ്പോൾ രണ്ടാം ഉത്സവമായിട്ടേ ഉള്ളൂ. ഇനിയും 8 ദിവസം ബാക്കിയുണ്ട്. ഏതെങ്കിലുമൊക്കെ ദിവസം നിങ്ങൾക്ക് സാധിക്കട്ടെ വരാൻ. ഗ്രാമപ്രദക്ഷിണത്തിന് ഗുരുവായൂരപ്പനെ എഴുന്നള്ളുന്ന സമയത്ത് വരാൻ സാധിക്കട്ടെ. പറവെച്ച് ഗുരുവായൂരപ്പനെ സ്വീകരിക്കുന്നത് കാണാൻ സാധിക്കട്ടെ. ഞാനും പ്രാർത്ഥിക്കാം. നിങ്ങൾ ഓരോരുത്തരും മനസ്സുകൊണ്ട് ആഗ്രഹിക്കൂ. എന്നാൽ ഗുരുവായൂരപ്പൻ നിങ്ങളെ ഇവിടെ കൊണ്ടെത്തിക്കുക തന്നെ ചെയ്യും. പിന്നെന്താ പറയാനുള്ളത് വെച്ചാൽ, ഉത്സവമല്ലേ തിരക്കല്ലേ എന്ന് കരുതി ആരും വരാതിരിക്കരുത് കേട്ടോ. തിരക്കൊക്കെ ഈ ഉത്സവത്തിൻ്റെ ഒരു ഭാഗമല്ലേ, അതൊക്കെ ഒരു രസമല്ലേ. നമ്മുടെ ഉണ്ണികൃഷ്ണൻ്റെ ആ ഉത്സവം കൂടാൻ സാധിക്കുക എന്ന് പറയുന്നതാണല്ലോ വലിയ കാര്യം. പിന്നെ പല ആളുകളും വിചാരിക്കും ഈ വർഷം വേണ്ട അടുത്ത വർഷം ആവട്ടെ, അങ്ങനെ മാറ്റി വയ്ക്കാനൊന്നും നിൽക്കണ്ട കേട്ടോ. കാരണം നമുക്ക് ഈ വർഷമുള്ള അതേ ആരോഗ്യസ്ഥിതി ആയിരിക്കണം എന്നില്ലല്ലോ അടുത്ത വർഷം. ഇപ്പോൾ കിട്ടുന്ന വാഹനത്തിൽ കിട്ടുന്ന രീതിയിൽ വേഗം ഓടിപ്പോന്നോളൂ. നമ്മൾ ഈ ഉത്സവത്തിലേക്ക് എല്ലാവരെയും മനസ്സുകൊണ്ട് ശ്രീ ഗുരുവായൂരപ്പൻ ക്ഷണിക്കുക എന്ന് വിചാരിക്കും, ഓടി വരൂ കേട്ടോ. ഇന്ന് ഉത്സവത്തിൻ്റെ രണ്ടാമത്തെ ദിവസമായിട്ട് കലവറ കാഴ്ചകളും അതുപോലെ തന്നെ ഉത്സവത്തിൻ്റെ എല്ലാ കാഴ്ചകളും കഴിഞ്ഞ വർഷം നമ്മൾ എങ്ങനെയൊക്കെയാണോ കാണിച്ചത് അതുപോലെയൊക്കെ കാണിക്കണമെന്ന് ഞങ്ങൾക്ക് ആഗ്രഹമുണ്ട്. പക്ഷേ വീഡിയോയ്ക്ക് റെസ്ട്രിക്ഷൻസ് ഉള്ള കാരണമാണ്. അപ്പോൾ എന്തായാലും ഊട്ടുപുര കാഴ്ചകൾ നിങ്ങളിലേക്ക് എത്തിക്കാനായിട്ട് വിഷ്ണുവിനെ സാധിച്ചിട്ടുണ്ട്. അതൊന്ന് കണ്ടിട്ട് വരാം കേട്ടോ.
ഓമന എന്ന ഭക്ത ചോദിച്ചിട്ടുണ്ട്, ഗുരുവായൂരപ്പൻ്റെ പഴുക്കാമണ്ഡപം തൊഴാൻ അതിയായ ആഗ്രഹമുണ്ട്, ഒരു ദിവസം വന്നാൽ എന്തെങ്കിലും സൗകര്യം ഒരുക്കി തരാൻ പറ്റുമോ എന്ന്. അതിനങ്ങനെ സ്പെഷ്യൽ ക്യൂ സംവിധാനമൊന്നും ഇല്ല കേട്ടോ, സാധാരണ പോലെ തന്നെയുള്ളൂ. സ്പെഷ്യൽ ക്യൂ സംവിധാനമോ അല്ലെങ്കിൽ വേറെ ഒന്നും എനിക്ക് പറഞ്ഞു തരാൻ അറിയില്ല. സാധാരണ ക്യൂ കോംപ്ലക്സിൽ തന്നെ നിൽക്കുക, എന്നിട്ട് നമ്മൾ അകത്തേക്ക് പ്രവേശിച്ചിട്ട് നേരെ എന്താ പറയുക, നമ്മളുടെ ഇടതുവശത്തു കൂടെ അമ്പലം ചുറ്റി പ്രദക്ഷിണം വെച്ച് പോകുന്ന പോലെ അങ്ങനെ പോയി ആ ഒരു സീനിയർ സിറ്റിസൺ ക്യൂ സംവിധാനത്തിലൂടെയൊക്കെ പോയിട്ടുള്ള ആളുകൾക്കറിയാം, അയ്യപ്പൻ്റെ നേരെ മുന്നേ കുറച്ചുകൂടി മുന്നേ ആ പടിഞ്ഞാറെ ഗോപുരത്തിൻ്റെ അവിടെയുള്ള ആ ക്യൂവിലൂടെ അങ്ങനെ പോയി വടക്ക് വശത്തെത്തി വടക്ക് വശത്ത് തൊഴുത് അങ്ങനെ പോവുക എന്നുള്ളതാണ്. വലിയ തിരക്കൊന്നും ഉണ്ടാവില്ല. ഒരു 11 മണിക്ക് ശേഷമാണ് രാത്രി എങ്കിൽ വലിയ തിരക്കൊന്നും ഉണ്ടാവില്ല. ആനപ്പുറത്ത് കണ്ടു തൊഴണം എന്ന് വിചാരിച്ചിട്ട് കൂടുതൽ ആളുകളും ഈ ശ്രീഭൂതബലി തുടങ്ങുന്ന സമയത്ത് തന്നെ അമ്പലത്തിലുണ്ടായിരിക്കും. ഒരു 8 മണിക്ക് ശേഷം നല്ല തിരക്കുണ്ടായിരിക്കും. 8:30 കൂടിയൊക്കെ ശ്രീഭൂതബലി ആവും. അത് കാണാൻ വലിയ രസമാണ്. കാരണം 3 പ്രദക്ഷിണം സാധാരണ പോലെയും നാലാമത്തെ പ്രദക്ഷിണം ഓട്ടപ്രദക്ഷിണവുമാണ്. അപ്പോൾ ഈ ഓട്ടപ്രദക്ഷിണം ആഘോഷമാക്കും ചെറിയ കുട്ടികൾ മുന്നിൽ ഓടിക്കൊണ്ട്. അവർ ഭയങ്കര ബഹളം വെച്ച് ആനയുടെ മുന്നിൽ, ഗുരുവായൂരപ്പൻ്റെ മുന്നിൽ ഓടും. ഗുരുവായൂരപ്പനെ അവരെ ഓടിക്കുന്ന ഭാവത്തിൽ ആനപ്പുറത്ത് പിന്നിൽ ഓടി വരുന്നുണ്ടായിരിക്കും. അത് കാണാനൊക്കെ ആയിട്ട് നല്ല തിരക്ക് ആ സമയത്തുണ്ടാവും. അത് കഴിഞ്ഞ് തൊഴുതു പോകുന്ന ആളുകളാണ് കൂടുതലും. അപ്പോൾ 9:30 10 മണി ആ സമയത്തൊക്കെ നല്ല തിരക്കാവും. അതൊക്കെ കഴിഞ്ഞ് ഒരു 11 മണിയോട് കൂടിയിട്ടൊക്കെ ആകുമ്പോഴേക്കും തിരക്ക് കുറയും. അങ്ങനെയാണ് പൊതുവേ കാണാറുള്ളത്. അപ്പോൾ അവസാനം അവസാനം ആകുമ്പോഴേക്കും തിരക്ക് കുറയും. അപ്പോൾ ആ സമയത്തേക്ക് എത്താൻ പാകത്തിന് ശ്രമിച്ചോളൂ കേട്ടോ. അതല്ലാതെ പ്രത്യേകിച്ചൊന്നും എനിക്ക് പറഞ്ഞു തരാൻ അറിയില്ല. അടുത്ത ചോദ്യം, ശ്രീഹരി എന്നൊരു ഭക്തൻ ചോദിച്ചിട്ടുണ്ട്, എല്ലാ ദേവതകളും കിഴക്കോട്ട് ദർശനമായല്ലേ ഇരിക്കുന്നത്, അപ്പോൾ നമ്മൾ പടിഞ്ഞാട്ട് തിരിഞ്ഞല്ലേ നമസ്കാരം ചെയ്യേണ്ടതെന്ന്. അങ്ങനെയില്ലല്ലോ, എല്ലാ ദേവതകളും കിഴക്കോട്ട് ദർശനം എന്നില്ല കേട്ടോ. അപ്പോൾ ഇവിടെ തന്നെ ഉപദേവതാ പ്രതിഷ്ഠയായിട്ടുള്ള അയ്യപ്പസ്വാമി ഇരിക്കുന്നത് പടിഞ്ഞാട്ട് ദർശനമായിട്ടാണ്.
ഭഗവതിയമ്മ ഇരിക്കുന്നത് പടിഞ്ഞാട്ട് ദർശനമായിട്ടാണ്. അതേപോലെ തന്നെ വടക്കുനാഥൻ പടിഞ്ഞാട്ട് ദർശനമാണെന്ന് കേട്ടിട്ടുണ്ട്. അപ്പോൾ എല്ലാ ദേവതകളും അങ്ങനെ കിഴക്കോട്ട് ദർശനം അങ്ങനെയില്ല. ശ്രീ ഗുരുവായൂരപ്പൻ കിഴക്കോട്ട് തിരിഞ്ഞായിരിക്കണേ, അപ്പോൾ നമ്മൾ പടിഞ്ഞാട്ട് നമസ്കരിക്കാറുണ്ട്, അത് സത്യമാണ്. അതല്ലാതെ എല്ലാ ദേവതകളും അങ്ങനെയല്ല കേട്ടോ. അപ്പോൾ കിഴക്കും പടിഞ്ഞാറുമാണ് ഉത്തമം എന്ന് പറയാറുണ്ട്. വടക്കോട്ട് നമസ്കരിച്ചാലും തെറ്റില്ല, തെക്കോട്ട് വേണ്ട എന്നൊക്കെ കേട്ടിട്ടുണ്ട് കേട്ടോ. അടുത്ത ചോദ്യം, ശില്പ എന്നൊരു ഭക്ത ചോദിച്ചിട്ടുണ്ട്, ചേച്ചി ഉണ്ണിക്ക് വീട്ടിൽ നിന്ന് ചോറൂണ് കൊടുക്കാൻ ഗുരുവായൂരിൽ നിന്ന് പ്രസാദം ലഭിക്കുമോ? ലഭിക്കുമെങ്കിൽ എങ്ങനെ, എവിടെ നിന്ന് ഒന്ന് പറഞ്ഞു തരുമോ എന്ന്. അങ്ങനെയില്ല കേട്ടോ. കൊറോണയുടെ സമയത്താണ് ചോറൂണ് കിറ്റ് ആയിട്ട് കിട്ടിയിരുന്നു. അത് നമ്മുടെ വീട്ടിൽ കൊണ്ടുവച്ച് കുട്ടിക്ക് കൊടുക്കുക. അത് ആ സമയത്ത് ലോക്ക്ഡൗൺ സമയത്തൊക്കെ ആയിരുന്നു. ഇപ്പം അങ്ങനെയൊന്നുമില്ല. ചോറ് കൊടുക്കാമെന്ന് പറഞ്ഞിട്ട് നമുക്കൊരു കിറ്റോ അല്ലെങ്കിൽ അങ്ങനൊരു പ്രസാദ വിതരണമോ ഇല്ല. ഇനി നമുക്ക് ഗുരുവായൂരപ്പൻ്റെ നിവേദ്യ ചോറ് കൊടുക്കണമെങ്കിൽ വെള്ള നിവേദ്യം എന്ന് പറഞ്ഞ് ഷീട്ടാക്കാൻ സാധിക്കും. ആ ഷീട്ടാക്കിയ നിവേദ്യ ചോറും ഉപ്പും അതുപോലെ തന്നെ പായസം, നെയ്പ്പായസമാണ് അവിടെ ചോറൂണിന് വിളമ്പാറുള്ളത്. നെയ്പ്പായസവും നമുക്ക് ഷീട്ടാക്കി വാങ്ങാൻ പറ്റും. ഭഗവാന്റെ കദളിപ്പഴം നേദിച്ചതും നമുക്ക് ഷീട്ടാക്കി വാങ്ങാൻ പറ്റും. ഇത്രയും സാധനങ്ങൾ നമ്മൾ നമ്മുടെ ഗൃഹത്തിലേക്ക് വാങ്ങി കൊണ്ടുപോയി കുട്ടിക്ക് അങ്ങനെ കൊടുക്കാൻ പറ്റും. അതല്ലാതെ ചോറൂണിന് എന്ന് പറഞ്ഞിട്ട് വാങ്ങാൻ പറ്റില്ല കേട്ടോ. ബിന്ദു അനിൽകുമാർ എന്നൊരു ഭക്ത വെച്ചിട്ടുണ്ട്, ഞാൻ ആദ്യമായാണ് ചാനൽ കാണുന്നത്, സവിതാ നമ്പർ തരുമോ എന്ന്. വിഷ്ണുവിൻ്റെ നമ്പർ 9846937939, ഇതാണ് വിഷ്ണുവിൻ്റെ നമ്പർ. എൻ്റെ നമ്പർ 8111937939, ഇതാണ് എൻ്റെ നമ്പർ. ഇനി നമ്മുടെ ഓൺലൈൻ സ്റ്റോർ ആഷിക നോക്കുന്ന നമ്പർ 9744939937 939. ഓക്കെ, 937939 എന്നാണ് അവസാനിക്കുന്നത്. ആദ്യത്തെ നമ്പേഴ്സിന് മാത്രമേ വ്യത്യാസമുള്ളൂ കേട്ടോ. വിഷ്ണുവിൻ്റെ 9846 ആണ്, എൻ്റെ 8111 ആണ്. അടുത്ത ചോദ്യം, മീനു അഭിലാഷ് എന്നൊരു ഭക്ത വെച്ചിട്ടുണ്ട്, കുട്ടികളുടെ വിദ്യാഭ്യാസത്തിന് ഭഗവാൻ എന്ത് വഴിപാടാണ് നടത്തുന്നതെന്ന്. അങ്ങനെയൊന്നുമില്ല, ഭഗവാനും പേനയും പുസ്തകവും കൊടുക്കാറുണ്ട്, നോട്ട് ബുക്കും പേനയും പുസ്തകമൊക്കെ കൊടുക്കാറുണ്ട്. അതുപോലെ തന്നെ നോട്ട് ബുക്ക് കൊണ്ട് തുലാഭാരം നടത്താറുണ്ട്. പിന്നെ നമ്മുടെ ഉദ്ദിഷ്ടകാര്യസിദ്ധിക്ക് ബാണയുദ്ധം കൃഷ്ണനാട്ടങ്ങൾ ഷീട്ടാക്കാറുണ്ട്. പിന്നെ അത് മാത്രമല്ല വിദ്യാഗോപാല മന്ത്രം ചൊല്ലി നമസ്കരിക്കാറുണ്ട്. കൃഷ്ണ കൃഷ്ണ ഹരേ കൃഷ്ണ സർവജ്ഞത്വം പ്രസീതമേ രമാരമണ വിശേഷ വിദ്യാമാശു പ്രയച്ഛമേ എന്ന വിദ്യാഗോപാല മന്ത്രം ചൊല്ലിയിട്ട് നമസ്കരിക്കാറുണ്ട്. ഇത്രയൊക്കെ തന്നെയുള്ളൂ കേട്ടോ. പാർവതി ചന്ദ്രൻ എന്നൊരു ഭക്ത വെച്ചിട്ടുണ്ട്, ഉത്സവം കഴിഞ്ഞാൽ അമ്പലം അടച്ചിടാറുണ്ടോ? 20-ന് കുഞ്ഞിനെയും കൊണ്ടുവന്നാൽ തൊഴാൻ സാധിക്കുമോ എന്ന്. ഉത്സവം കഴിഞ്ഞാൽ ഒരു ചടങ്ങും ബാക്കിയില്ല, സാധാരണ പോലെ തന്നെയാണ്. പിറ്റേ ദിവസം രാവിലെ 3 മണിക്ക് നിർമാല്യം തുടങ്ങി എല്ലാം പഴയപടി തന്നെയാവും കേട്ടോ. 20-ാം തീയതി കുഞ്ഞിനെയും കൊണ്ടുവന്നാൽ തൊഴാൻ സാധിക്കും.
Start.
അടുത്തതായിട്ട് ശൈല എന്നൊരു ഭക്തയാണ്. ഞാൻ ആ ചോദ്യം വായിക്കാം കേട്ടോ. എനിക്കൊരു ചോദ്യം വിഷ്ണു മോനോടാണ്. മോനെ സവിത ഇങ്ങനെ കഥ പറയുമ്പോൾ, ഭഗവാന്റെ കാര്യങ്ങൾ ലൈവായിട്ട് പറയുമ്പോൾ, മോനെ മുന്നിലിരുന്ന് പറയുമ്പോൾ മോന് ഗദ്ഗതം വരാറുണ്ടോ, കണ്ണ് നിറയാറുണ്ടോ എന്നാണ് ചോദ്യം കേട്ടോ. അങ്ങനെയില്ല, വിഷ്ണുവിന് ഇടയ്ക്ക് റിലേറ്റ് ചെയ്തിട്ട് ചിന്തിക്കാൻ പറ്റാറുണ്ട് വിഷ്ണുവിൻ്റെ അനുഭവങ്ങളായിട്ട്. അപ്പോൾ അതങ്ങനെ പറയാറുണ്ട്. വിഷ്ണു പിന്നെ കരയുന്നത് ഞാൻ കണ്ടിട്ടുള്ളത് ഈ കുചേലവൃത്തം കഥ പറഞ്ഞ സമയത്തും അതുപോലെ തന്നെ അവതാരം കഥ പറയുമ്പോഴുമാണ്. വിഷ്ണുവിൻ്റെ ഫേവറേറ്റ് കഥയാണ് അവതാരം. അപ്പോൾ എപ്പോൾ കഥ പറയേണ്ട കാര്യം പറഞ്ഞാലും ചേച്ചി അവതാരം പറയുമെന്ന് പറയാറുണ്ട്. അപ്പോൾ അവതാരം കേട്ടാലും കണ്ണ് നിറയാറുണ്ട്. അതുപോലെ തന്നെ കഴിഞ്ഞ ദിവസത്തെ കുചേലവൃത്തം കഥ പറഞ്ഞപ്പോഴും വിഷ്ണു അത് ഭയങ്കര ഇമോഷണലായിപ്പോയി. വിഷ്ണു ഞാനിത് കഴിഞ്ഞേ ഞാൻ ഇമോഷണലായിട്ടാണത് പറഞ്ഞത്, പക്ഷെ വിഷ്ണുവും അതേപോലെ തന്നെ ഇമോഷണലായിട്ട് തന്നെയാണത് കേട്ടത്. അപ്പോൾ അത് കേട്ട എല്ലാവരും പറഞ്ഞു എന്നോട് വളരെയധികം ടച്ചിങ് ആയിട്ട് തന്നെയാണ് അവതരിപ്പിച്ചതെന്ന്. അതൊക്കെ ശ്രീ ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹം. എപ്പോഴാണോ അദ്ദേഹം അങ്ങനെയൊക്കെ പറയാൻ അനുഗ്രഹിക്കുന്നത് അപ്പോൾ അങ്ങനെ പറയാൻ സാധിക്കുന്നു എന്നേ ഞാൻ വിചാരിക്കണുള്ളൂ കേട്ടോ. അടുത്ത ചോദ്യം, ഷൈനി മണികണ്ഠൻ എന്നൊരു ഭക്ത ചോദിച്ചിട്ടുണ്ട്, കൃഷ്ണവേഷം കെട്ടാൻ കുട്ടികൾക്ക് എത്ര വയസ്സ് വരെയാണ്? എൻ്റെ മോൾക്ക് 4 വയസ്സും മോന് 11 വയസ്സുമാണ്. കർക്കിടക മാസത്തിൽ ഞങ്ങൾ നാട്ടിലേക്ക് വരുന്നുണ്ട്. ആ സമയത്ത് ഗുരുവായൂർ വരുമ്പോൾ ഷീട്ടാക്കാൻ പറ്റുമോ എന്ന് പറയുമോ എന്നാണ്. കർക്കിടക മാസത്തിലില്ല കേട്ടോ. ഞാൻ ഉദ്ദേശിക്കുന്നത് കൃഷ്ണനാട്ടം കളിയിലെ കൃഷ്ണവേഷം, അതായത് വിശ്വരൂപം കെട്ടിക്കൽ എന്ന ആ വഴിപാടാണ്. അത് ജൂൺ, ജൂലൈ, ഓഗസ്റ്റ് മാസങ്ങളിലില്ല. അപ്പം അതുകൊണ്ട് തന്നെ കർക്കിടക മാസത്തിൽ അത് ഉണ്ടാവില്ല. ചിങ്ങമാസം വരുന്നത് തന്നെ ഓഗസ്റ്റ് മിഡോട് കൂടിയിട്ടാണല്ലോ. അപ്പം ആ സമയത്താണെങ്കിൽ അങ്ങനെ വിശ്വരൂപം കെട്ടിക്കൽ വഴിപാടുള്ളൂ കേട്ടോ. ജൂൺ, ജൂലൈ, ഓഗസ്റ്റ് മാസങ്ങളിൽ നടത്തുന്നതല്ല. പിന്നെ അത് അല്ലാത്ത ദിവസങ്ങളിൽ പിന്നീട് വരുന്നത് സെപ്റ്റംബർ 1-ാം തീയതിയാണ്. സെപ്റ്റംബർ 1-ാം തീയതി തൊട്ട് ഇപ്പോൾ വേണമെങ്കിലും അങ്ങനെ ചെയ്യാം. നമുക്ക് ആശാനോട് മുൻകൂട്ടി ഒന്ന് ചോദിക്കണം എന്നേ ഉള്ളൂ. ഞാൻ മുൻപ് പറഞ്ഞിട്ടുണ്ട്. ഞാൻ പറഞ്ഞത് കേട്ടിട്ട് തന്നെയാണ് തോന്നുന്നു ഷൈനി ഇത് ചോദിച്ചിരിക്കുന്നത്. 4 വയസ്സ് മാത്രമുള്ള കുട്ടിക്കാകുമ്പോൾ കുറച്ച് ബുദ്ധിമുട്ടുണ്ടാവും. കാരണം ആ കൃഷ്ണമുടി തലയിൽ വെക്കുമ്പോൾ നല്ല ഭാരം ഉണ്ടാവും. അപ്പോൾ ചെറിയ കുട്ടികളാണെങ്കിൽ അവർക്ക് ഇത്തിരി ബുദ്ധിമുട്ടുണ്ടാവും. അതുകൊണ്ട് തന്നെ അവർക്കൊരു 8 വയസ്സായിട്ട് മതി. പെൺകുട്ടികളാണെങ്കിൽ 10 വയസ്സിൽ താഴെയുള്ള കുട്ടികൾക്കും ആൺകുട്ടികൾക്കാണെങ്കിൽ ഏത് സമയത്ത് വേണമെങ്കിലും ആ വേഷം കെട്ടിക്കാൻ പറ്റും കേട്ടോ. രജനി എന്നൊരു ഭക്ത വെച്ചിട്ടുണ്ട്, ഗ്രാമപ്രദക്ഷിണം എന്നാണ് വരുന്നതെന്ന്. ഗ്രാമപ്രദക്ഷിണം വരുന്നത് ഉത്സവത്തിൻ്റെ 9-ാം ഉത്സവത്തിൻ്റെയും 10-ാം ഉത്സവത്തിൻ്റെയും ദിവസങ്ങളിലാണ് കേട്ടോ. പള്ളിവേട്ടയുടെ ദിവസവും ആറാട്ടിൻ്റെ ദിവസവുമാണ് ഗ്രാമപ്രദക്ഷിണം വരുന്നത്. വൈകുന്നേരം 6 മണിക്ക് ശേഷമാണ് ഗുരുവായൂരപ്പൻ പുറത്തേക്ക്, ദീപാരാധനയ്ക്ക് ശേഷമാണ് പുറത്തേക്ക് എഴുന്നള്ളുന്നത്. പള്ളിവേട്ട ദിവസം ഗുരുവായൂരപ്പന് ദീപാരാധന വരുന്നത് കൊടിമരത്തിൻ്റെ ചുവടെയാണ് എഴുന്നള്ളിച്ച് വെച്ചിട്ടുള്ള പഴുക്കാമണ്ഡപത്തിൽ ശാന്തിയേറ്റ കീഴ്ശാന്തി നമ്പൂതിരിയാണ് അന്നത്തെ ദിവസം ഗുരുവായൂരപ്പന് ആ ഒരു ദീപാരാധന ചെയ്യുന്നത് കേട്ടോ. അത് അവിടെ കഴിഞ്ഞതിന് ശേഷം അവിടെ നിന്ന് ഭഗവാൻ ആനപ്പുറത്ത് എഴുന്നള്ളും, പുറത്തേക്ക് എഴുന്നള്ളും ഗ്രാമപ്രദക്ഷിണത്തിന്.
കുളപ്രദക്ഷിണം ആയിട്ട് ഒരു 9 മണിയോടുകൂടി അകത്തേക്ക് പ്രവേശിച്ച് പള്ളിവേട്ട. പിറ്റേ ദിവസം ആറാട്ടുതിടമ്പാണ്, പഞ്ചലോഹത്തിടമ്പാണ്. അന്നത്തെ ദിവസം 10-ാമത്തെ ഉത്സവം ആറാട്ടിൻ്റെ അന്നും ഇതുപോലെ തന്നെ കൊടിമരത്തിൻ്റെ ചുവടെ ഭഗവാനെ എഴുന്നള്ളിച്ച് വെക്കും. ആ ഒരു പഴുക്കാമണ്ഡപത്തിൽ 5 മണിയോടുകൂടി എഴുന്നള്ളിച്ച് വെച്ച് കഴിഞ്ഞാൽ, അല്ലെങ്കിൽ 4:30-ക്ക് നട തുറന്ന് വലിയ താമസമില്ലാതെ തന്നെ അവിടെ എഴുന്നള്ളിച്ച് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു പഴുക്കാമണ്ഡപത്തിൽ തന്നെയാണ് ദീപാരാധന നടത്താറുള്ളത്. അതിനുശേഷം പുറത്തേക്ക് എഴുന്നള്ളുന്നു. ഇതുപോലെ തന്നെ ഗ്രാമപ്രദക്ഷിണം കുളപ്രദക്ഷിണമായിട്ട് വന്നിട്ട് ഇവിടെ ഈ ഒരു ഭഗവതിയമ്മയുടെ അടുത്താണ് അന്നത്തെ ഭഗവാന്റെ ഉച്ചപൂജ വരുന്നത് കേട്ടോ. ഇറക്കി എഴുന്നള്ളിക്കൽ കഴിഞ്ഞ് ആറാട്ട് കഴിഞ്ഞ് ഉച്ചപൂജയും കഴിഞ്ഞിട്ട് പിന്നെയും ആ പ്രദക്ഷിണം ആനപ്പുറത്ത് 11 പ്രദക്ഷിണം കഴിഞ്ഞിട്ടാണ് അകത്തേക്ക് എഴുന്നള്ളുന്നത്. ഇങ്ങനെയൊക്കെയാണ് അതിൻ്റെ ചടങ്ങ് വരുന്നത്. കാണേണ്ട കാഴ്ച തന്നെയാണ് ഗ്രാമപ്രദക്ഷിണത്തിന് ഗുരുവായൂരപ്പൻ ഇറങ്ങുക എന്ന് പറയുന്നത്. എന്തായാലും നിങ്ങൾക്ക് ആർക്കെങ്കിലും വലിയ ബുദ്ധിമുട്ടുകളൊന്നും ഇല്ലാത്ത ആൾക്കാരാണെങ്കിൽ ഒന്നും നോക്കണ്ട, പെട്ടെന്ന് പോന്നോളൂ. 18-ാം തീയതിയും 19-ാം തീയതിയാണ് കേട്ടോ. 18-ാം തീയതി വൈകുന്നേരം 6 മണിക്കും 19-ാം തീയതി വൈകുന്നേരം 6 മണിക്കുമാണ്. വേഗം വന്നോളൂ. എം സലീന എന്നൊരു ഭക്ത വെച്ചിട്ടുണ്ട്, നടക്കിരുത്തൽ ഒന്ന് പറയാമോ സവിത എന്ന്. നടക്കിരുത്തൽ എന്ന് പറഞ്ഞാൽ കുട്ടികളെ നടകടത്തുക എന്നുള്ള ചടങ്ങിനെയാണ് തോന്നുന്നു ചോദിക്കണത്. അത് ശ്രീ ഗുരുവായൂരപ്പനെ നമ്മുടെ കുഞ്ഞിനെ ഏൽപ്പിച്ചു കൊടുക്കുക, അവനെ അല്ലെങ്കിൽ അവളെ ഭഗവാൻ കാത്ത് രക്ഷിക്കട്ടെ, എല്ലാ പ്രായത്തിലും ഏത് കാലത്തും ഈ ജീവിതം മുഴുവൻ ഭഗവാൻ കാത്ത് രക്ഷിക്കട്ടെ എന്നുള്ള ആ ഒരു പ്രാർത്ഥനയോട് കൂടിയിട്ട് അച്ഛനമ്മമാരെ ഭഗവാനെ ഏൽപ്പിച്ചു കൊടുക്കുന്ന ചടങ്ങിനെയാണ് നടക്കിരുത്തുക എന്ന് പറയുന്നത്. അത് 6 മാസം ചോറൂണ് ആ നടത്തുന്ന പ്രായത്തിലുള്ള കുഞ്ഞുങ്ങളെയാണ് സാധാരണ ഈ നടകടത്തൽ ചടങ്ങ് നടത്താറുള്ളത് കേട്ടോ. കൊടിമരത്തിൻ്റെ ചുവടെ ഇടതുവശത്തോ വലതുവശത്തോ ആയിട്ട് കുഞ്ഞിനെ അച്ഛനും അമ്മയും ചേർന്ന് അവിടെ ഭഗവാനെ സമർപ്പിച്ച് തിരിഞ്ഞു നോക്കാതെ നടന്നു പോകണം. കൂടെ വന്ന ആരെങ്കിലും ആ കുഞ്ഞിനെ എടുത്ത് നിങ്ങളെ തിരിച്ചേൽപ്പിക്കുന്ന സമയത്ത് ഒരു തുക കണക്കാക്കി അദ്ദേഹത്തിൻ്റെ അല്ലെങ്കിൽ അവരുടെ കയ്യിൽ കൊടുത്തു കഴിഞ്ഞാൽ അവരത് വാങ്ങി ഭണ്ഡാരത്തിലിടണം. ഇതാണ് ചടങ്ങ് വരുന്നത്. ഇത് തന്നെ ചോറൂൺ നടക്കുന്ന ഹാളിൽ ചോറൂൺ നടത്തി തരുന്ന അദ്ദേഹത്തിനോട് പറയുകയാണെങ്കിൽ അദ്ദേഹം അവിടെ തന്നെ കിടത്താനുള്ള സൗകര്യം ചെയ്തു തരും, അദ്ദേഹം തന്നെ എടുത്തു തരും. അപ്പോൾ ഈ പറഞ്ഞ പോലെ തന്നെ ചെയ്താൽ മതിയാവും കേട്ടോ. അങ്ങനെയാണ് നടക്കിടത്തുക എന്നുള്ള ചടങ്ങ് വരുന്നത്. ഇനി 6 മാസത്തെ സമയത്ത് ചോറ് കൊടുക്കാൻ വന്ന സമയത്ത് ഇതൊന്നും അറിയില്ലായിരുന്നു, കുഞ്ഞാണെങ്കിൽ ഇപ്പോൾ 4 വയസ്സായി 5 വയസ്സായി എന്നൊക്കെ തോന്നുന്ന ആളുകളുണ്ടെങ്കിൽ അവരെ ആ കുഞ്ഞിനെയും കൂട്ടിക്കൊണ്ട് കൊടിമരത്തിൻ്റെ ചോടെ ആ അച്ഛനും അമ്മയും കുഞ്ഞും ചേർന്നൊന്ന് നമസ്കരിച്ചിട്ട് ആ ഭഗവാന്റെ പാദത്തിൽ എൻ്റെ കുഞ്ഞിനെ എല്ലാവിധ ദുരിതങ്ങളിൽ നിന്നും കഷ്ടപ്പാടുകളിൽ നിന്നും കാത്തുരക്ഷിക്കണേ പൊന്നുണ്ണി കൃഷ്ണ എന്ന് പറഞ്ഞിട്ട് കുഞ്ഞിനെ തൊട്ട് കണ്ട് നമസ്കരിച്ചോളൂ. വേറൊന്നും ആവശ്യമില്ല കേട്ടോ. അടുത്ത ചോദ്യം, വസന്തകുമാരി എന്നൊരു ഭക്ത വെച്ചിട്ടുണ്ട്, വനമാല നേർച്ച എല്ലാ ദിവസവും നടത്താൻ സാധിക്കുമോ എന്ന്. എല്ലാ ദിവസവും നടത്താൻ സാധിക്കും, ഏത് സമയത്തും ചെയ്യാൻ പറ്റുന്ന വഴിപാട് തന്നെയാണ് കേട്ടോ വനമാല എന്ന് പറയുന്നത്. ഉണ്ടമാല എന്നാണ് ഇവിടെ പറയേണ്ടത്. വനമാല എന്ന് പറഞ്ഞാൽ അങ്ങനെ ഒരു വഴിപാടില്ല എന്ന് പറയും. ഉണ്ടമാല അല്ലെങ്കിൽ തിരുമുടിമാല എന്നൊക്കെയാണ് കേട്ടോ പറയേണ്ടത്.
ഡിവൈൻ ഏഞ്ചൽ എന്നാണ് കാണാനുള്ളത്, പേരറിയില്ല കേട്ടോ. ഈ അടുത്താണ് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തത്. ഒരു ഡൗട്ടുണ്ട്, നമ്മുടെ ആഗ്രഹ സാഫല്യത്തിന് എന്ത് വഴിപാടാണ് ഇവിടെ സമർപ്പിക്കേണ്ടതെന്ന്. ഉദ്ദിഷ്ടകാര്യസിദ്ധിക്ക് ബാണയുദ്ധം കൃഷ്ണനാട്ടം കളി എന്നൊക്കെ പറയൂ കേട്ടോ. എന്നാൽ നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം, ശ്രീ ഗുരുവായൂരപ്പൻ ഒരിക്കലും ഒരു ATM counter അല്ല. നമ്മൾ പോയി ഒരു വഴിപാട് ചെയ്യുന്നു, ഉടനെ തന്നെ നമുക്ക് അനുഗ്രഹം വാങ്ങുന്നു എന്ന് വിചാരിക്കുകയേ ചെയ്യരുത്. ഉണ്ണികൃഷ്ണനെ വഴിപാടുകളേക്കാൾ ഏറ്റവും പ്രധാനം അദ്ദേഹത്തിനെ സ്നേഹിക്കുക എന്നുള്ളതാണ്. സ്നേഹിച്ചുകൊണ്ട് ഒരു പിടി മണ്ണ് വാരി കൊണ്ടുവച്ചാൽ പോലും ഭഗവാൻ സ്വീകരിക്കും എന്ന് തന്നെയാണ് അനുഭവമുള്ള ആചാര്യന്മാരെല്ലാവരും പറയുന്നത്. മഞ്ചാടി കുരുവിൻ്റെ കഥ നിങ്ങളെല്ലാവരും കേട്ടിട്ടുണ്ടായിരിക്കും. ഇന്നും മഞ്ചാടി അവിടെ വെക്കാനുള്ള കാരണം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുണ്ടാവും. എന്നാലും പുതിയ സബ്സ്ക്രൈബറാണ് എന്ന് പറഞ്ഞതുകൊണ്ട് പറയാണ്, പണ്ടൊരമ്മ മഞ്ചാടിയാണ് ഭഗവാനെ കയ്യിൽ കരുതിയിട്ടുണ്ടായിരുന്നത്. ലക്ഷ്മിപതിയാണ് ശ്രീ ഗുരുവായൂരപ്പൻ എന്ന് പറയുമെങ്കിലും അദ്ദേഹത്തിനെ കാണാൻ വരുമ്പോൾ എന്തെങ്കിലും കയ്യിൽ കരുതുക എന്നുള്ളത് ഭക്തരുടെ ഒരു ശീലം തന്നെയായിരുന്നു ഒരു കാലത്ത്. അതുകൊണ്ട് തന്നെ ഒരമ്മ എൻ്റെ ഉണ്ണികൃഷ്ണന് കൊടുക്കാനാണ് എന്ന് കരുതി മുറ്റത്തുണ്ടായിരുന്ന മഞ്ചാടി മരത്തിൽ നിന്ന് വീഴുന്ന ഓരോ മഞ്ചാടിയും കഴുകി വൃത്തിയാക്കി കൂട്ടി വെച്ചുകൊണ്ട് ഒരിക്കൽ ഗുരുവായൂർ ക്ഷേത്രത്തിലേക്ക് വന്നു എന്നും, എന്നാൽ അന്ന് ഒരു പ്രഭുകുമാരൻ അല്ലെങ്കിൽ ഒരു പ്രഭുകുടുംബത്തിൽ നിന്നുള്ള അംഗം ഗുരുവായൂരപ്പന് ആനയെ സമർപ്പിക്കുന്ന ദിവസമായിരുന്നു എന്നും തിക്കിലും തിരക്കിലും പെട്ട ആ അമ്മയുടെ മഞ്ചാടിക്കുരു മുഴുവൻ അവിടെ നഷ്ടമായി പോയി, അതിനു മുകളിലായിട്ട് ആനയെ നടയിരുത്തി എന്നുമാണ് കഥ. ആ സമയത്ത് അന്നത്തെ ദിവസം ഈ ആനയെ നടയിരുത്തി, ഭഗവാൻ ആനപ്രിയനാണ് കേട്ടോ. എത്ര എത്ര ആനകളെ കിട്ടിയാലും ഭഗവാന് പിന്നെയും ആനയെ വേണമെന്ന് തോന്നാറുണ്ട്. അങ്ങനെയുള്ള ആനപ്രിയനായിട്ടുള്ള ശ്രീ ഗുരുവായൂരപ്പന് പക്ഷെ അന്നത്തെ ദിവസം കിട്ടിയ ആനയിൽ ഒട്ടും തൃപ്തി ഉണ്ടായിരുന്നില്ല എന്ന് മാത്രമല്ല, അന്ന് ആനയെ നടയിരുത്തിയിരുന്ന ആ ഒരു പ്രഭു കുടുംബാംഗത്തിന് അന്നത്തെ രാത്രി സ്വപ്നം കണ്ടു അത്രേ, ഈ ആനയെ കിട്ടിയിട്ടും എനിക്ക് സന്തോഷമൊന്നും ആയില്ല, എൻ്റെ അമ്മ എനിക്ക് കൊണ്ടുവന്ന മഞ്ചാടിക്കുരു നഷ്ടപ്പെട്ടു പോയല്ലാണ് എൻ്റെ എല്ലാ വിഷമങ്ങളും എന്ന് പറയും. പിന്നീട് അദ്ദേഹം ആ അമ്മയെ തേടി പിടിച്ച് കണ്ടുപിടിച്ച മഞ്ചാടി ആ അമ്മയെ കൊണ്ട് തന്നെ ഗുരുവായൂരപ്പനെ സമർപ്പിക്കാൻ ഉള്ള ഒരവസരം ഒരുക്കി കൊടുക്കുകയും ചെയ്തതിന് ശേഷമാണത്രേ ഭഗവാന് ആ ആനയെയും ആ മഞ്ചാടിക്കുരുവും ഒരുപോലെ സ്വീകരിച്ചത് എന്നാണ് കഥ. അപ്പോൾ നമ്മുടെ മനസ്സ് തന്നെയാണ് എല്ലാത്തിനും പ്രധാനം. നമ്മൾ നല്ലോണം സ്നേഹിച്ചിട്ട് ശ്രീ ഗുരുവായൂരപ്പന് എന്ത് കൊടുത്താലും നമ്മുടെ ആഗ്രഹം സാധിക്കുക തന്നെ ചെയ്യൂ കേട്ടോ. പക്ഷെ ആദ്യം വേണ്ടത് ഉണ്ണികൃഷ്ണനെ നമ്മൾ നല്ലോണം സ്നേഹിക്കുക എന്നുള്ളതാണ്. നമ്മുടെ എല്ലാം ഏറ്റവും പ്രിയപ്പെട്ട ഒരു കുടുംബാംഗമായി തന്നെ അദ്ദേഹത്തിനെ സ്നേഹിക്കാൻ എല്ലാവർക്കും സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്നത്തെ ഈ എപ്പിസോഡ് ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. കൂടുതൽ ഉത്സവ വിശേഷങ്ങളുമായിട്ട് നിങ്ങളിലേക്ക് എത്തിക്കാൻ സാധിക്കട്ടെ. എനിക്കും വിഷ്ണുവിനും വീഡിയോ എടുക്കാനും ഉത്സവ വിശേഷങ്ങൾ നിങ്ങളോട് ഒപ്പം പങ്കുവെക്കാനും ഒക്കെ സാധിക്കട്ടെ. ശ്രീ ഗുരുവായൂരപ്പൻ അനുഗ്രഹിക്കട്ടെ എന്ന് വിചാരിക്കുന്നു. സർവരോഗ വിനാശന, സർവപാപ വിനാശന, സർവ ദുഃഖ വിനാശന, സർവസൗഖ്യപ്രദായക ശ്രീ ഗുരുവായൂരപ്പ ശരണം. ഹരേ.